എൻ്റെ പേര് അയോണ, ഞാൻ കാസർഗോഡ് നിന്ന് വരുന്നു. തുടർച്ചയായിട്ട് അത്ഭുത ജപമാലയിൽ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട്, നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ജർമ്മൻ പരീക്ഷ പാസ്സാവാനും പറ്റി. അതേപോലെ ഇപ്പോൾ പോകാൻ ഏകദേശം റെഡിയായിട്ട് നിൽക്കുകയാണ്. ഈശോയ്ക്ക് നന്ദി പറയുന്നു. പിന്നെ ജർമ്മനി പോകുന്നതിൻ്റെ പ്രോസസ്സിങ്ങിൻ്റെ ഭാഗമായിട്ട് ഒരാൾക്ക് ഒരു വലിയ എമൗണ്ട് കൊടുക്കേണ്ടി വന്നായിരുന്നു. പക്ഷേ പുള്ളി പ്രോസസ്സിങ് ചെയ്തില്ല. അതുപോലെ ക്യാഷ് തിരിച്ച് ചോദിച്ചപ്പോൾ പുള്ളി ക്യാഷ് തരുന്നില്ലായിരുന്നു. ഒരുപാട് മാസം ഞങ്ങളെ ക്യാഷ് തരാൻ തരാമെന്ന് പറഞ്ഞ് പറ്റിക്കുകയല്ലാണ്ട് ക്യാഷ് തന്നില്ല. ഒരു ദിവസം ഞങ്ങൾ അത്ഭുത ജപമാലയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അത്ഭുത ജപമാല കൂടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ മെസ്സേജ് വന്നു, ക്യാഷ് ഫുൾ എമൗണ്ട് ക്രെഡിറ്റായി. ഒരു ചെറിയ പൈസ പോലും പുള്ളി പിടിച്ചില്ല. പിന്നെ എനിക്കൊരു അഞ്ചാറ് വർഷമായിട്ട് എനിക്ക് നല്ല തലവേദന ഉണ്ടായിരുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ രാത്രി കിടക്കുന്നവരെ ഉണ്ടായിരുന്നു. തല പൊട്ടിപ്പോകുന്ന അവസ്ഥയായിരുന്നു. അത് ചിരിക്കാനോ സംസാരിക്കാനോ ഒന്നും പറ്റത്തില്ലായിരുന്നു. ഞാനിങ്ങനെ ഒരു ദിവസമേ നിയോഗം വെച്ചുള്ളൂ, പക്ഷേ കണ്ടിന്യൂസ് വെക്കുന്നില്ലായിരുന്നു. എങ്കിൽ പോലും ഒരു ദിവസം അത്ഭുതമാലയുടെ ഇടയിൽ അച്ഛൻ വിളിച്ച് പറഞ്ഞു, തലവേദനയുള്ളൊരു വ്യക്തിയെ ഈശോ തൊടുന്നുവെന്ന്. എനിക്ക് പിന്നെ എനിക്കിപ്പോൾ തലവേദനയില്ല, ചെറിയൊരു തലവേദന പോലും വരാറില്ല. ഈശോയ്ക്ക് നന്ദി പറയുന്നു. അത് ഞാൻ ഒരു ദിവസം ഒന്നോ രണ്ടോ പെയിൻ കില്ലേഴ്സ് വരെ എടുക്കുന്നുണ്ടായിരുന്നു. എന്നാൽ എനിക്കൊന്ന് ഉറങ്ങാൻ പറ്റത്തുണ്ടായിരുന്നുള്ളൂ. പിന്നെ നാലാമത്തെ സാക്ഷ്യം, എനിക്കൊരു കഴിഞ്ഞ വർഷം ട്രെയിൻ അപകടം ഉണ്ടായിരുന്നു. ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ ഞാൻ വീണു. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ ആ ഇരുട്ടിലേക്ക് പോകുമായിരുന്നു. ഞാൻ വിചാരിച്ചു ഞാൻ മരിച്ചെന്ന് മരിച്ചെന്ന് ഞാൻ വിചാരിച്ചു, ഞാൻ ജീവിക്കുമെന്ന് വിചാരിച്ചില്ല. പിന്നെ പെട്ടെന്ന് ട്രെയിൻ പാളത്തിൻ്റെ അടിയിലേക്ക് ഞാൻ വീഴുകയായിരുന്നു. പിന്നെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ആൾക്കാരൊക്കെ ഓടി വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് തിരിഞ്ഞു കിടക്കുന്നു, പ്ലാറ്റ്ഫോമിൽ കിടക്കുന്നു. അപ്പം ഞാൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. എൻ്റെ ഞാൻ കൊന്ത ചെല്ലുന്നുണ്ടായിരുന്നു. കയറിയ സ്ഥലം മുതൽ ഇറങ്ങുന്ന തൃശ്ശൂർ വരെ ഞാൻ കൊന്ത ചെല്ലിക്കൊണ്ട് വരികയായിരുന്നു. അതേപോലെ ഞാൻ പപ്പേനെ വിളിച്ചു പറഞ്ഞു. പപ്പ പറഞ്ഞു ഞാൻ വീട്ടിലിരുന്ന് അത്ഭുതജപമാല കൂടിക്കൊണ്ടിരിക്കുവാന്ന്. ഈശോ അമ്മ മാതാവിനെ അത്ഭുതകരമായി രക്ഷിച്ചാണ്. ഈശോയ്ക്ക് ഒത്തിരി നന്ദി പറയുന്നു.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. ഈ അത്ഭുതം നിൻ്റെ കഴുത്തിൽ വെന്തിങ്ങി ഉണ്ടായിരുന്നോ? വെന്തിങ്ങി ഉണ്ട് കഴുത്തിൽ അന്നുണ്ടായിരുന്നോ? ആ, മാതാവിൻ്റെ സംരക്ഷണമാണ് കേട്ടോ. Praise the Lord.